Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നോക്കുന്നതിന് മുന്നേ ഞാൻ വേറെ ഇതുള്ള സെയിം ഐറ്റം അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1950 രൂപയാണ് കേട്ടോ. നല്ല പ്രീമിയം കളക്ഷൻ ആണ്. മൽച്ചന്തേരിയാണ് മെറ്റീരിയൽ. ഇതിന്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിന്റെ കളർ ചേഞ്ചസ് ചോദിച്ചാൽ നമ്മൾ അയച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. അപ്പോൾ നമ്മുടെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. അതുപോലെ ഇൻസ്റ്റയിലും നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിലൊക്കെ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ ഷെയർ ചെയ്തത് ആരാണോ അവരിൽ നിന്ന് 5 പേരെ നമ്മൾ സെലക്ട് ചെയ്യും. നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് ഗിഫ്റ്റ് ആയിട്ട് ലഭിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഐറ്റം നോക്കാം. ഇത് റെഡിഷ് മറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. ക്രഷ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ ഇത്. നല്ല ക്രഷ് ജോർജറ്റ് ഇല്ലേ, ആ ഒരു മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന് വർക്ക് വരുന്നുണ്ട്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നല്ല സോഫ്റ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. ലാർജ് മുതൽ XXL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിൽ ആയിട്ട് വേണ്ടവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. മിനിമം 25 പീസാണ് ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ പർച്ചേസ് ചെയ്യേണ്ടത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. 1550 ആ ഒരു റേറ്റിൽ തന്നെ കളക്ഷൻ ആണ്. നമ്മൾ വെറും 999 രൂപക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ പോസ്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും. DTDC home delivery ഉണ്ടാവില്ല. നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ് ഇതിൽ. ഇതിന്റെ ടോപ്പ് ഷോർട്ട് ആണ്, ബോട്ടം പലാസോ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ചെറിയൊരു സീക്വൻസ് വർക്കാണ് ഇത് വരുന്നത്. ഫുള്ള് ബോഡി പാർട്ട് ഫുൾ ആയിട്ട് വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ട് വേണമെങ്കിലും ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആണ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ 999 കളക്ഷൻസ് ഒക്കെ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഫ്രഷ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം, ഒരു ഓറഞ്ചും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ച് അല്ല, റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. 999 രൂപക്കാണ് കേട്ടോ ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളത്. ഒക്കെ 1550-നൊക്കെ നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഐറ്റമാണ്. നമ്മൾ വെറും 999 ആണ് പ്രൈസ്. നമ്മുടെ ഇന്ന് ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്കൊന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കര കേട്ടോ. ഒരുപാട് ദൂരത്തുള്ളവരൊന്നും വേണ്ട, അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വലിയ ഷോപ്പൊന്നല്ല, ചെറിയ ഷോപ്പാണ്. ഓക്കെ, 999 കളക്ഷൻസ് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഐറ്റം എന്തെങ്കിലും വേറെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ. ഞാനിപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ തരാൻ കഴിയുന്നത് കേട്ടോ. ഇത് ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ഓപ്പൺ ഇല്ലാത്ത ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നമുക്ക് അധികം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഈ 999 രൂപക്ക് ഒരു ഓപ്പൺ ഇല്ലാത്ത ഐറ്റം നിങ്ങൾക്ക് ലക്കാണ് കേട്ടോ. അതും ഈ ഒരു രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് കയ്യിൽ കിട്ടി അറിയാൻ പറ്റും, നിങ്ങൾക്ക് ഒരു നഷ്ടം സംഭവിക്കില്ല, അത്രയും ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ സൈസ് കറക്റ്റ് ചോദിക്കണം. ഇത് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റം അല്ല, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അധികം പേര് അങ്ങനെ ചോദിച്ചിട്ട് തന്നെയാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. ഒന്ന് രണ്ട് പേര് വിട്ടു പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് ചോദിക്കണം. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ജസ്റ്റ് ടാഗിലുള്ള സൈസാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ഡ്രസ്സില്ലേ, ആ ഡ്രസ്സിന്റെ മെഷർ ചെയ്യുക. ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ വരെയുള്ള size, chest size correct measure ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റം ആ ഒരു ഐറ്റത്തിൽ നിങ്ങൾക്കിപ്പോൾ 42 ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു 42 സൈസ് ഇവിടെ ചെസ്റ്റ് സൈസ് ഉണ്ടോ എന്ന് ചോദിക്കുക. അതുപോലെ തന്നെ എല്ലാ സൈസും സ്ലീവിന്റെ ലെങ്ത് വിട്ട്, പിന്നെ ഈ ഒരു ഹിപ്പ് സൈസ്, ഹിപ്പിന്റെ ഈ ഭാഗത്ത് വരുന്ന സൈസ് ഒക്കെ അല്ലേ അത്, അതുപോലെ ഷോളിന്റെ ലെങ്ത് വിട്ട്, ബോട്ടത്തിന്റെ എല്ലാ സൈസും ചോദിക്കുക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം അൺസൈസ് ആണ്, സൈസ് ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഈ ഒരു കാര്യം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ ഒരു കാര്യം വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഫ്രഷ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ കൊടുത്തുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെഹന്തി ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് 999-ന് കിട്ടില്ല, അത്രയും അഫോർഡബിൾ പ്രൈസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാന്ന് വിചാരിക്കുന്നവരൊക്കെ ഒന്ന് വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു ഐറ്റം തന്നെ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് 999-ന്റെ, നിങ്ങൾ വാട്സപ്പിൽ ബുക്ക് ചെയ്തതിനു ശേഷം വരിക കേട്ടോ.
ഒരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് അല്ല, കുറച്ചും ഡാർക്ക് ആണ്. ഇതിന്റെ ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ക്രഷ് മെറ്റീരിയൽ ആണ്. സൈസും കളറും മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ, ചെറിയ ഡാമേജ് ആണെങ്കിൽ പോലും നമ്മളത് റിട്ടേൺ എടുക്കും. ഷിപ്പിംഗ് ചാർജ് അങ്ങോട്ട് തന്നിട്ട് തന്നെ നമ്മൾ റിട്ടേൺ എടുക്കും. പക്ഷേ അത് നമുക്ക് ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം, എന്നാലേ നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്യാമറ ഓണാക്കി വെച്ചാൽ മതി. വീട്ടിൽ ആരും ഇല്ലാന്ന് പറയരുത്. ആദ്യം ആവശ്യമില്ല. ജസ്റ്റ് ക്യാമറ ഓണാക്കി വെക്കുക. ഒരു ടേബിളിന്റെ മേലെ എവിടെയെങ്കിലും ഓണാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യുക. പാക്ക് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഈ നിവർത്തി കാണിക്കുന്നത് പോലെ ഒന്ന് നോക്കുക. എന്നിട്ട് അതിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഡാമേജ് ഉള്ള ഭാഗം ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ കാണിക്കുക. നിങ്ങൾ കയ്യിൽ കിട്ടിയിട്ട് കുറേ കഴിഞ്ഞിട്ട് അതിൽ കറയാണ് ചളിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഈ കറയുള്ള സാധനം കയ്യിൽ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോഴുള്ള മിസ്റ്റേക്ക് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണമെന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഫ്രഷ് മെറ്റീരിയൽ ആണ്. ഒരുപാട് പ്രാവശ്യം നമുക്ക് വാഷ് ചെയ്ത് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കളക്ഷൻസ് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം.